നമസ്കാരം, എല്ലാവർക്കും Red Roses സ്വാഗതം. മഴ, മഴോട് മഴ, തണുപ്പ് അല്ലേ? നല്ല തണുപ്പ്. അപ്പോൾ നമുക്കിന്നൊരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഭക്ഷണത്തിനുണ്ടാക്കിയാലോ? ഒരു കുഴിപ്പണിയാരം നമുക്ക് ഉണ്ടാക്കാം. ഭയങ്കര ടേസ്റ്റ് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല തിക്കായിട്ടുള്ള ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ പണിയാരം നന്നായിട്ട് കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് പണിയാരം വേഗം ഉണ്ടാക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോവാം കേട്ടോ. അപ്പം നമുക്ക് പണിയാരം ഉണ്ടാക്കാൻ നോക്കാം. പണിയാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഡ്ഡലി ഇഡ്ഡലി മാവിൻ്റെ ബാറ്റർ കണ്ടോ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ വേണ്ടത് കേട്ടോ. അതായത് ഒരു ഗ്ലാസ് ഉഴുന്നിന് രണ്ട് ഗ്ലാസ് അരി, ആ ഒരു നിലയിലാണ് ഞാൻ ഇതിട്ടിരിക്കുന്നത്. അത് ഇന്നലെ അരച്ചു വെച്ച മാവാണ്. മാവൊക്കെ കണ്ടോ നന്നായിട്ട് പൊങ്ങിയിട്ടുമുണ്ട്. പിന്നെ സവാള, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, മല്ലിയില, പിന്നെ ഉണക്കമുളക്, ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഉഴുന്ന് പരിപ്പ്, കുറച്ച് കടലപ്പരിപ്പ്, ഇത്രേ വേണ്ടൂ. പിന്നെ കടുക് വേണം. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വെളിച്ചെണ്ണ ബോയിലായി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ആദ്യം പൊട്ടട്ടെ. അപ്പോൾ കടുക് പൊട്ടി നമുക്ക് ഇതിലേക്ക് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മൂക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ റോ ടേസ്റ്റ് കിട്ടും. ഇത് മൂക്കുമ്പോൾ ഒരു നല്ല മണം. ചനാദാൾ ഇത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഉണക്കമുളകും ഇഞ്ചി, അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞാൽ ഉള്ളി മൂപ്പിക്കണം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ പണിയാരം? കഴിച്ചിട്ടുണ്ടാവും അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ എണ്ണയൊന്നും അധികം ഇല്ലല്ലോ, പാകത്തിനല്ലേ എണ്ണ ഉള്ളൂ. അപ്പം ഇത് നല്ല മൂത്ത മണം വന്നു കേട്ടാ. നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. നമുക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സോ ഇട്ട് കൊടുക്കാം, അതായാലും നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു കളറും കിട്ടും. നമ്മുടെ സവാള ചെറുതായി അരിഞ്ഞത് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടാണ്ട് സോട്ട് ചെയ്തെടുക്കണം.
കുറച്ച് കായം കൂടി ഇടണം കേട്ടോ. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പക്ഷെ കായം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനേ ഈ അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് അരച്ചെടുത്തില്ലേ, അതിൽ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉലുവയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉപ്പൊക്കെ അതിൽ പാകത്തിനിട്ടുണ്ട്. അത് കാരണം നമുക്ക് ഇതിലൊന്നും ഇനി ഉപ്പൊന്നും ഇടണ്ട. മഞ്ഞൾപ്പൊടി ഇട്ടാൽ നല്ല ഗോൾഡൻ കളർ കിട്ടും, പണിയാരം നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കുറച്ച് കായ ഇട്ട് കൊടുക്കാം. അതൊക്കെ പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അളവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. മല്ലിയില പിന്നെ വെറുതെ മാവിലിടുകയുള്ളൂ, അത് വാട്ടുമൊന്നുമില്ല. ഈ ഉള്ളി ഒന്നും കൂടി ആവട്ടെ കേട്ടോ. അപ്പം ഇത് ഇത്ര മൂത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് ആ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണം. മല്ലിയിലയും കൂടി ഇനി ഇടണേ. മല്ലിയില ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മല്ലിയില അടക്കം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം നമുക്ക് അടച്ചു വെക്കാം. കണ്ടുവോ ഇതിൻ്റെ കൺസിസ്റ്റൻസി, ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഈ ഒരു ലെവലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. അപ്പോൾ പണിയാരത്തിൻ്റെ ബാറ്റർ ഇവിടെ കണ്ടുവോ നല്ല റെഡിയായി. ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഒരു അപ്പച്ചട്ടി വെച്ചിട്ട് അതിക്ക് വെളിച്ചെണ്ണ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി. ഈ കുഴികളിലൊക്കെ ഇതാ ഇത്ര വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. നമുക്ക് കുറേശ്ശെ അതിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. കുറേ ഒഴിക്കണ്ട, ഇത് ഇത്ര ഒഴിച്ചാൽ മതി. ഇത് പൊങ്ങി വരും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിട്ട് നോക്കാം. അടിപൊളി. അപ്പം ഇതെല്ലാം ഞാൻ മറിച്ചിടട്ടെ കേട്ടോ. ഇനി കണ്ടോ, നന്നായിട്ട് പൊള്ളച്ചിരിക്കണം. നല്ല ടേസ്റ്റാട്ടോ അത്. നല്ല ചമ്മന്തി, തേങ്ങാ ചമ്മന്തിയോ ഉള്ളി ചമ്മന്തിയോ എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിത് വാങ്ങാട്ടോ. കണ്ടോ, നന്നായി വെന്തു.
നല്ല ഭംഗിയുണ്ട് അല്ലേ ഇത് കാണാൻ? ഇത് ശരിക്കും അപ്പം പോലെ ഇല്ലേ? ഇത് പ്രണോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അടുത്തത് നമുക്ക് ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ശരിക്കും ഇതിലധികം വെളിച്ചെണ്ണ ആവശ്യമില്ല, ആദ്യം നമ്മൾ ഉണ്ടാക്കിയതല്ലേ. പിന്നെ ഇത് നോൺ സ്റ്റിക്ക് ആണല്ലോ. ഇനി ഇതിന്ന് എല്ലാറ്റിലേക്കും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തോളും. ഒരു സ്പൂൺ കൊണ്ടേ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒഴിക്കുമ്പോൾ അത് കൂടും. നമ്മളുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടായി വെളിച്ചെണ്ണ ഒഴിക്കണം. എനിക്കിതിന് വെളിച്ചെണ്ണ ആവശ്യമില്ല. കുറച്ച് വലുതായിട്ട് ഉണ്ടാക്കണം വെച്ചാൽ കുറച്ച് നല്ലോണം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേ പൊങ്ങി വരണ കാരണമാണ് അധികം ഒഴിക്കണ്ടെന്ന് പറയണത്, അപ്പം ഉണ്ടാക്കണ പോലെ. അതാണ് ഇതിനെ കുഴിപ്പണിയാരം എന്ന് പറയാൻ കാരണം. എന്തൊക്കെ തരം റെസിപ്പീസ് ഉണ്ട് അല്ലേ? ഇത് ബ്രാഹ്മിൺസിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പോൾ നമുക്ക് അടുത്തതും വാങ്ങാട്ടോ. അതും റെഡിയായി. ഈ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട കാരണേ നല്ലൊരു മണം. പിന്നെ കായം, ഇത് നമ്മൾ കോഴിമുട്ടയൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കും കേട്ടോ. അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യത്തിലധികമായി കണ്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി വേണമെങ്കിൽ അരയ്ക്കാം. ഇവിടെ ചമ്മന്തി ഓൾറെഡി അരച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് ചമ്മന്തി കൂട്ടി കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അതായത് ഞാൻ പറഞ്ഞു തരട്ടെ എങ്ങനെയാണ് അരക്കേണ്ടതെന്ന്. തേങ്ങ, പിന്നെ കുറച്ച് പൊട്ടുകടല, കുറച്ച് പുതിനയുടെ ഇല, വേണമെങ്കിൽ അതിൽ കുറച്ച് നാരങ്ങാനീര് ചേർക്കാം, പച്ചമുളക്, നാരങ്ങാനീര് ഇല്ല വെച്ചാൽ തൈര് ചേർത്താലും മതി. എല്ലാം കൂടി അരച്ചിട്ട് അതിൽ വറുത്തിടാം. കടുകും ഒക്കെ പൊട്ടിച്ച് ഉണക്കമുളകും കടുകും വറുത്തിടാം. രണ്ട് ചുള ചുമന്ന ഉള്ളി ചേർക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇത് കഴിക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇത് സിമ്പിൾ റെസിപ്പി അല്ലേ? ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി പുതിയ റെസിപ്പിയായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. എല്ലാവർക്കും നല്ലത് വരട്ടെ.